നമസ്കാരം. 2 ദിവസങ്ങൾക്ക് മുൻപാണ് അമേരിക്കയിൽ വെച്ച് 2 ചൈനീസ് ഗവേഷകരെ അവിടുത്തെ team, American Federal Bureau of Investigation team arrest ചെയ്യുന്നത്. അതായത് വിത്തിലൂടെ ചില ഫംഗസുകളെ അമേരിക്കയിലേക്ക് കടത്തി എന്നതിൻ്റെ പേരിലായിരുന്നു ഈ അറസ്റ്റ്. ചൈനീസ് ഗവേഷകരായ ചൈനീസ് സർവകലാശാലയിലെ ഗവേഷകനായ സിയോങ് ലിയു, അതുമാത്രമല്ല അയാളുടെ പെൺസുഹൃത്തും US-ലെ മിഷിഗൻ സർവകലാശാലയിലെ ഗവേഷകയുമായ യുങ് കിങ് വിയാൻ എന്നിവരെയാണ് അപകടകരമായ രോഗാണുവിനെ കടത്തിയതിന് ഈ FBI arrest ചെയ്തത്. എന്നാൽ പിന്നീട് അമേരിക്ക അതുമായി ബന്ധപ്പെട്ട അനുബന്ധ അന്വേഷണങ്ങൾ നടത്തിയില്ല എന്നതിൻ്റെ പേരിൽ ഇപ്പോൾ വലിയ വാർത്തയായി മാറുകയാണ്. അതായത് ഇവർ കടത്തിയ രോഗാണുക്കൾ ഈ കോവിഡിനേക്കാൾ മാരകമായ രീതിയിൽ വലിയ അമേരിക്കയ്ക്കും മറ്റ് ലോകരാജ്യങ്ങൾക്കും ഭീഷണിയാകുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തണമെന്നാണ് മറ്റൊരു ചൈനീസ് ഗവേഷകൻ ഒരു ചൈനീസ് ഗവേഷകൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡോർഡോൺ ജി ചാങ് എന്ന ഒരു ചൈനീസ് ഗവേഷകനാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ചൈനയുമായുള്ള ബന്ധം US അവസാനിപ്പിച്ചില്ല എങ്കിൽ കോവിഡിനേക്കാൾ വലിയ പ്രഹരം ഏൽക്കേണ്ടി വരും എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ചൈനയിലെ ഏറ്റവും ആധികാരികതയുള്ള പ്രസിദ്ധീകരണമായ സ്റ്റേറ്റ് മീഡിയ പീപ്പിൾസ് ഡെയിലി 2009 മെയ്യിൽ പുറത്തിറക്കിയ എഡിറ്റോറിയലിൽ US-ഉമായി ജനകീയ യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. നമ്മൾ അമേരിക്കക്കാരായതുകൊണ്ട് തന്നെ ശത്രുരാജ്യങ്ങളുടെ ഇത്തരം പ്രചാരണങ്ങൾ അവഗണിക്കാറുണ്ട്. എന്നാൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ വാക്യത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അവരുടെ കടുത്ത അമേരിക്ക വിരുദ്ധത ആക്രമണത്തിനുള്ള കാരണം സൃഷ്ടിക്കുകയാണ്. അതിനാൽ തന്നെ ആ ദമ്പതികളെ ഗ്വാണ്ടനോമോയിലേക്ക് അയക്കേണ്ടതുണ്ട് എന്നാണ് ഈ ഗവേഷകൻ, അതായത് ഡോർഡോൺ ജി ചാങ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് US-ന് നേർക്കുള്ള ആക്രമണമാണ് എന്നും ഈ ഗവേഷകൻ പറയുന്നുണ്ട്. ഷീ ജിൻപിങ് എപ്പോഴും യുദ്ധം ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അദ്ദേഹം യുദ്ധത്തിനായി എല്ലാ ചൈനീസ് പൗരന്മാരെയും അണിനിരത്തുകയാണ് എന്നും ഈ ഗവേഷകൻ വ്യക്തമാക്കുന്നു. നമ്മൾ ഏറെ ശക്തരാണെങ്കിൽ പോലും നമ്മളെ പരാജയപ്പെടുത്തുകയാണ് അവരുടെ ലക്ഷ്യം എന്നാണ് US സർക്കാരിനോട് ഈ ഗവേഷകൻ, ചൈനീസ് ഗവേഷകൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയിലെ 50 സംസ്ഥാനങ്ങളിലും 2020-ൽ ചൈനയിൽ നിന്ന് ആവശ്യപ്പെടാതെ തന്നെ ഈ വിത്തുകൾ ലഭിച്ചിരുന്നു. അത് US-ലേക്ക് ജീവിവർഗ്ഗങ്ങൾ കടത്താനുള്ള ശ്രമമായിരുന്നു എന്ന് വേണം കരുതാൻ എന്നും വ്യക്തമാക്കുന്നുണ്ട്. ഈ വർഷം ഓൺലൈൻ ചൈനീസ് റീറ്റെയിലറായ ടീമുവും അമേരിക്കക്കാർക്ക് വിത്തുകൾ അയച്ചിരുന്നു. ചൈനയുമായുള്ള ബന്ധം അവസാനിപ്പിക്കുകയാണ് ഇത് അവസാനിപ്പിക്കാനുള്ള ഏക മാർഗം. ക്രമേണ നമുക്ക് പ്രഹരമേൽക്കും. ഇത് ചിലപ്പോൾ കോവിഡ് ആയിരിക്കില്ല, അതിലും മാരകമായ ഒന്നായിരിക്കും എന്നാണ് ഡോർഡോൺ ജി ചാങ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള ഒരു അന്വേഷണം നടത്താൻ ട്രംപ് തയ്യാറായിട്ടില്ല എന്നതിലും വലിയ വിമർശനം ഇപ്പോൾ ഉയരുന്നുണ്ട്. China is going to war എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാണ് ചാങ്, ഇപ്പോൾ ഈ പറഞ്ഞ ഡോർഡോൺ ജി ചാങ് എന്ന വ്യക്തി.
ചൈനയിലും ഹോങ്കോങ്ങിലുമായി ഏകദേശം 2 പതിറ്റാണ്ടോളം താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഷാങ്ഹായിൽ അമേരിക്കൻ നിയമസ്ഥാപനമായ പോൾ വീസിൻ്റെ കൗൺസിലറായും അതിനു മുൻപ് ഹോങ്കോങ്ങിൽ അന്താരാഷ്ട്ര നിയമസ്ഥാപനമായ ബെക്കർ ആൻഡ് മക്കൻസിയുടെ പങ്കാളിയായും ഈ ചാങ് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പുറത്തേക്ക് വിടുന്നത് വളരെ ഗൗരവകരമായ ഒരു കാര്യമാണ് എന്നത് പ്രസക്തമാണ്. കോവിഡിനേക്കാൾ മാരകമായ രോഗാണുക്കളെ പരത്താനുള്ള ചില സംഭവങ്ങൾ, ചില രോഗാണുക്കളെയാണ് ഇപ്പോൾ ഈ ചൈനീസ് ഗവേഷകരിലൂടെ ചൈന അമേരിക്കയിലേക്ക് കടത്തിവിട്ടിരിക്കുന്നത് എന്ന മാരകമായ ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്, ഈ ചൈനീസ് ഗവേഷകൻ ചാങ് നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഗൗരവകരം തന്നെയാണ്. പണ്ട് നേരത്തെ തന്നെ ഈ കോവിഡിൻ്റെ വ്യാപനത്തിൽ ചൈനയെ എല്ലാ രാജ്യങ്ങളും സംശയിച്ചിരുന്നു. ഇപ്പോഴും അത്തരത്തിലുള്ള സംശയം നിലനിൽക്കെ തന്നെയാണ് ഇത്തരം രോഗാണുക്കളെ കടത്തിക്കൊണ്ട് അമേരിക്കയിലേക്ക് വലിയ വിപ്ലവം, വലിയ യുദ്ധം നടത്തുക, യുദ്ധസമാനമായ സംഭവങ്ങൾ നടത്തുക, നേരിട്ട് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ ഇത്തരം ചില രോഗാണുക്കളെ കടത്തിവിട്ടുകൊണ്ട് അമേരിക്കയെ പോലുള്ള വലിയ സമ്പന്ന രാജ്യത്തെ തകർക്കുക എന്ന ലക്ഷ്യം, അതുവഴി മറ്റു രാജ്യങ്ങളിലേക്കും തങ്ങളുടെ ശക്തി മറ്റു രാജ്യങ്ങളെ കൂടി അറിയിക്കുക എന്ന ഒരു കുറുക്ക് വഴിയാണ് ഇപ്പോൾ ഈ ചൈനീസ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ശക്തമായ രീതിയിൽ പ്രതിരോധിക്കണം, അല്ലെങ്കിൽ ശക്തമായ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യണം എന്ന് തന്നെയാണ് ഈ ഗവേഷകൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് തള്ളിക്കളയാവുന്ന കാര്യമല്ല എന്നത് വ്യക്തമാണ്. ഈ ചില രോഗാണുക്കൾ മൂലം ഒരു രാജ്യം തന്നെ ഇല്ലാതാവുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് വേണമെങ്കിൽ കടക്കാം. കോടിക്കണക്കിന് ആളുകളുടെ മരണത്തിന് ഇടയാക്കിയ പിന്നെ കോവിഡ് ഇപ്പോഴും പല രാജ്യങ്ങളിലും വലിയ തോതിലുള്ള ദുരന്തങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനേക്കാൾ മാരകമായ ചില രോഗാണുക്കളെ കടത്തിവിടുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഭീകരമായിരിക്കും ഈ ചൈന മറ്റ് രാജ്യങ്ങളിലേക്ക് കടത്തിവിട്ട രോഗാണുക്കൾ നൽകുന്ന പ്രഹരം എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചൈനീസ് ഗവേഷകൻ്റെ വാക്കുകൾ വലിയ തോതിൽ വില കൊടുക്കുക തന്നെ വേണം.